ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വെള്ളിയാഴ്ച രമാ ഏകാദശിയാണ്. കാർത്തിക മാസത്തിൽ, അതായത് ദാമോദര മാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയായ രമാ ഏകാദശി. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞിരുന്നു, ദീപാവലിക്ക് ആരംഭം കുറിക്കുന്ന ബസുബാരസ് എന്ന് പറയുന്ന ഗോപൂജയുടെ ദിവസം. വെള്ളിയാഴ്ചയും ഏകാദശിയും ഗോപൂജയും എല്ലാം കൂടി ഒന്നിച്ച് വന്നിരിക്കുന്ന അതിവിശേഷകരമായ ഒരു ദിവസമാണ് ഒക്ടോബർ 17 എന്ന് പറയുന്നത്. നമുക്ക് ഇതുപോലെയുള്ള ചില മംഗളകരമായ ദിവസങ്ങൾ വരുമ്പോൾ ആ ദിവസങ്ങൾ കഴിയുന്നത് മിസ്സാക്കാതെ നമ്മൾ ചെറിയ ചില പൂജകളെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് നമ്മുടെ ലൈഫിലോട്ട് ഒരുപാട് ഐശ്വര്യം കൊണ്ടുവരും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതും, നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് വെക്കുക, തല പോകുന്ന ഒരു പ്രശ്നമാണ്, ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരുപാട് നാളുകളായിട്ട് പരിശ്രമിച്ചിട്ടും നടന്നു കിട്ടാത്ത ഒരാഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരാഗ്രഹം സാധിച്ചു കിട്ടാനും വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു എളിയ പരിഹാരമാണ്. അതുമാത്രവുമല്ല, ദീപാവലിയാണ് വരുന്നത്, നമുക്കറിയാം. പിറ്റേ ദിവസം ധൻത്രയോദശിയാണ്, ലക്ഷ്മി പൂജ ചെയ്യുന്ന ദിവസം. നമ്മൾ എത്രയൊക്കെ വീട് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയെന്ന് പറഞ്ഞാലും ഒരു നെഗറ്റിവിറ്റി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മിലോട്ട് പോസിറ്റിവിറ്റി വരാൻ വേണ്ടിയിട്ട് അതിനൊരു തടസ്സമായേക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു വെള്ളം കൂടി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു വെള്ളിയാഴ്ച സ്പ്രിങ്കിൾ ചെയ്താൽ തീർച്ചയായും ധൻത്രയോദശിയുടെ അന്ന് മഹാലക്ഷ്മിയുടെയും കുബേര ഭഗവാന്റെയും സാന്നിധ്യം പരിപൂർണമായി നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നതുമായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് നോക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ ഏകാദശി. ഏകാദശി വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമെന്നതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഈ ഒരു രമാ ഏകാദശി എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിനോടൊപ്പം ലക്ഷ്മി ദേവിയെയും കൂടി ഒന്നിച്ച് പൂജിക്കേണ്ടുന്ന ദിവസമാണ്. കാരണം രമ എന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മിയുടെ മറ്റൊരു രൂപമാണ്. അതുമാത്രവുമല്ല, ഈ ഒരു ദിവസം നമ്മൾ മഹാവിഷ്ണുവിനെ കേശവനായും രാമനായും പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പറയുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒരു ഏകാദശി ചാതുർമാസ്യത്തിലെ അവസാനത്തെ ഏകാദശിയാണ്. ഭഗവാൻ മഹാവിഷ്ണു ഇപ്പം യോഗനിദ്രയിലാണ്. ഈ ഒരു ഏകാദശിയോടുകൂടി ഭഗവാന്റെ യോഗനിദ്ര അവസാനിക്കും. അതായത് ഈ ഏകാദശി അവസാനത്തെ ഏകാദശിയാണ്. ഇനി വരുന്ന ദേവുഠാനി ഏകാദശിയിൽ ഭഗവാൻ ആ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്ന ദിവസമാണ്. അതുമാത്രവുമല്ല, ഈ ഒരു ഏകാദശി പ്രബോധിനി ഏകാദശി എന്നും അറിയപ്പെടുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഈ ഒരു ഏകാദശി വ്രതമെടുത്താൽ നമുക്ക് നല്ല രീതിയിലുള്ള സർവ്വസമ്പൽ സമൃദ്ധിയാണ് ഫലമായിട്ട് വരുന്നത്. ധൻത്രയോദശിക്ക് തൊട്ട് മുൻപുള്ള ഏകാദശിയും അതേപോലെ ദീപാവലിക്ക് ദിവസങ്ങൾക്ക് മുൻപുള്ള ഏകാദശിയും, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഏകാദശിയാണിത്. സാധാരണ ഏകാദശി വരുമ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് ഗോപൂജ ചെയ്യണം, അന്നദാനം ചെയ്യണമെന്നൊക്കെ പറയുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ഏകാദശിയിൽ തീർച്ചയായും നിങ്ങൾ ഗോപൂജ ചെയ്തിരിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിതൃപൂജയും നമ്മൾ കുലദൈവ പൂജയും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് രണ്ടും ചെയ്തവർ, ഇനി ഇത് ചെയ്യാത്തവരാണെങ്കിലും ഗോപൂജ ചെയ്യണം, അത് മസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ഏകാദശി തിഥിയായ വെള്ളിയാഴ്ച ദിവസം എങ്ങനെ നമ്മൾ ഗോപൂജ ചെയ്യണം, അതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ഏകാദശി തിഥിയുടെ പരിഹാരം പറഞ്ഞു തരാം. ഗോപൂജ ചെയ്യുന്നവർ നിങ്ങളുടെ വീടിന് അടുത്ത് പശുക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പശുക്കളുണ്ടെങ്കിൽ പശുക്കളുടെ അടുത്ത് പോകുക. പശുക്കളുടെ കാലിൽ നാല് കാലിൻ്റെ ഭാഗത്തും മഞ്ഞൾ കുങ്കുമം സമർപ്പിച്ച് തൊട്ടു തൊഴുക. പശുക്കൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, പച്ചക്കറി, പഴം, അകത്തിച്ചീര, ചപ്പാത്തി, പയറ് പുഴുങ്ങിയത്, അതേപോലെ തന്നെ ശർക്കര, പഴം, നിങ്ങളെ കൊണ്ട് എന്താണോ പറ്റുന്നത് അത് സമർപ്പിച്ച് നല്ല രീതിയിൽ പ്രെയർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ചിലപ്പോൾ എല്ലാവരുടെ വീട്ടിലും അല്ലെങ്കിൽ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലും പശുക്കൾ ഉണ്ടായി എന്ന് വരില്ല. അങ്ങനെയുള്ള നിങ്ങൾ ചെയ്യേണ്ടുന്ന വളരെ ലളിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഒരു ഗോമാതാവിൻ്റെ ശിലയോ അല്ലെങ്കിൽ ഫോട്ടോയോ വേണമെന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. വീട്ടിൽ വിഗ്രഹമാണ് ഉള്ളതെങ്കിൽ അഭിഷേകം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ പാലുകൊണ്ടും വെള്ളം കൊണ്ടും അഭിഷേകം ചെയ്ത് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. അത് ഫോട്ടോയ്ക്കാണെങ്കിലും മുല്ലപ്പൂവോ റോസപ്പൂവോ താമരപ്പൂവോ എന്തെങ്കിലും പുഷ്പങ്ങൾ സമർപ്പിച്ച് ആ ഒരു വിഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ഫോട്ടോയുടെ പാദത്തിന് നമ്മൾ മഞ്ഞൾ കുങ്കുമം സമർപ്പിച്ചിട്ട് ഓം സുരഭ്യേ നമ എന്നുള്ള മന്ത്രം 21 തവണ ചൊല്ലി അർച്ചന ചെയ്യുക. ധൂപദീപ ആരതി എടുക്കുക. വെറ്റില, പാക്ക്, പിന്നെ ഞാൻ പറഞ്ഞുവല്ലോ എന്തെങ്കിലും ഫ്രൂട്ട്സോ അകത്തിച്ചീര പോലുള്ള ചീരകളൊക്കെ കിട്ടുമെങ്കിൽ അതൊക്കെ സമർപ്പിച്ച് നമ്മൾ നിവേദ്യമായിട്ട് വെക്കുക. ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു ദക്ഷിണയും 1 രൂപയോ 11 രൂപയോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. അത് എന്നിട്ട് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക. അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഗോശാലയിലോട്ട് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കുറച്ചും കൂടെ പൈസ ഇട്ടിട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെയുള്ളവർ ആക്ച്വലി പറയുന്നത് ഈ ഒരു ദിവസം പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളൊന്നും കഴിക്കരുത് എന്നുള്ളതാണ്. കാരണം അത് ആ ഒരു ഗോമാതാവിന് കൊടുക്കുന്ന ഒരു ആദരവാണ് ആ ഒരു ദിവസം. ഞാനിത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട്. അത് നമ്മൾ അന്നത്തെ ദിവസം അങ്ങനെ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അതിന് വളരെ വളരെ പുണ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏകാദശി ദിവസമായ വെള്ളിയാഴ്ച നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ബസുബാറസ് എന്ന് പറയുന്ന ഈ ഒരു ഗോപാദ പൂജയാണ്. അതിനുശേഷം നമ്മുടെ കൃഷ്ണ ഭഗവാനുള്ളത് ഒന്നാമതേ ദാമോദര മാസമാണ് ആരംഭിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് തുളസിക്കമ്പ് കൊണ്ട് ഭഗവാന് ദീപാരതി എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് ഈ ഒരു രമാ ഏകാദശിയുടെ അന്ന്. അതേപോലെ തന്നെ ഭഗവാന് ദാമോദര ആരതി എടുക്കുന്നവർ അതും എടുക്കണം. അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ ഭഗവാന് ചെയ്യാവുന്നതാണ്.
അന്നത്തെ ദിവസം നമ്മൾ ലക്ഷ്മി ദേവിയെയും ഭഗവാൻ നാരായണനെയും ഒന്നിച്ചിരുത്തി വേണം പൂജ ചെയ്യാൻ. അതിപ്പം രാവിലെ 6 to 7 വരുന്ന ശുക്രഹോര, അല്ലെങ്കിൽ വൈകിട്ട് 8 to 9 വരുന്ന ശുക്രഹോര, ഇതിലേത് സമയത്താണോ നിങ്ങൾക്ക് പൂജ ചെയ്യാൻ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് പൂജ ചെയ്യാം. ഭഗവാന് നമുക്ക് തുളസിമാലയും ലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂമാലയും ചാർത്താം. കന്നിമാസത്തിലെ അവസാനത്തെ ഏകാദശിയാണിത്, അവസാനത്തെ ദിവസവുമാണിത്. ഒരു മാസം തുടങ്ങുമ്പോൾ ആ മാസത്തിൻ്റെ തുടക്കത്തിനും ഒടുക്കത്തിനും വളരെയധികം എനർജി കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കന്നിമാസത്തിലെ അവസാനത്തെ ദിവസമായ വെള്ളിയാഴ്ചയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടുന്നത്, എപ്പോഴാണോ പൂജ ചെയ്യുന്നത് ആ ഒരു സമയത്ത് വിളക്കൊക്കെ കൊളുത്തി വെച്ച്, മാവിളക്ക് കൊളുത്താൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കൊളുത്താം. ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ശനിയാഴ്ച അല്ലാതെ എപ്പോഴാണ് മാവിളക്ക് കൊളുത്താൻ പറ്റുന്നത്? ഏകാദശി തിഥികളിലും നമുക്ക് മാവിളക്ക് കൊളുത്താവുന്നതാണ്. മാവിളക്ക് കൊളുത്തിയിട്ട് ആദ്യം മഹാവിഷ്ണു ഭഗവാനെ നമ്മൾ ഓം കേശവായ നമഃ എന്നുള്ള മന്ത്രം 11 പ്രാവശ്യവും രാമ രാമ എന്നുള്ള മന്ത്രം 11 പ്രാവശ്യവും ചൊല്ലണം. ഭഗവാൻ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാൻ താല്പര്യമുള്ളവർ, സമയമുള്ളവർ അത് ചെയ്യാം. ലക്ഷ്മി ദേവിക്ക് ദേവിയുടെ ഗായത്രി മന്ത്രം ചൊല്ലാം, അല്ലെങ്കിൽ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാം, കനകധാരാ സ്തോത്രം ചൊല്ലാം, മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലാം. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വെള്ളിയാഴ്ച പൂജകളൊന്നും പറയാത്തത്, പിറ്റേ ദിവസം ധൻത്രയോദശിക്ക് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച സാധാരണ പോലെ നിങ്ങൾ ചെയ്യുന്ന ലക്ഷ്മി പൂജ ചെയ്താൽ മതിയാകും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, പൂജകളൊക്കെ ചെയ്തു അതിൻ്റെ അവസാനം നമ്മൾ ചെയ്യേണ്ടത് ഒരു വെള്ള കളറിലെ പേപ്പർ എടുക്കുക. വെള്ള കളറിലെ പേപ്പർ, ലൈൻസ് ഒന്നും ഇല്ലാത്ത ഒരു പേപ്പർ എടുക്കണം. എന്നിട്ട് മഞ്ഞൾ പൊടിയെടുത്ത് അതിൽ റോസ് വാട്ടർ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മോതിര വിരൽ കൊണ്ട് ആ പേപ്പറിൽ ഓം എന്ന് എഴുതുക. ഒരുപാട് വലുതാക്കി വേണമെന്നൊന്നുമില്ല, ചെറുതാക്കി നമ്മൾ ഓം എന്ന് എഴുതുക. അതിനുശേഷം അടുത്തതായി ഒരല്പം തേനെടുത്തിട്ട് തേനിൽ മുക്കി അതിൻ്റെ അടിയിൽ ക്ലീമെന്ന് ആ പേപ്പറിൽ എഴുതുക. ഒരുപാട് കട്ടിക്കൊന്നും വേണമെന്നില്ല, തേനൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് നമുക്കൊന്ന് ക്ലീമെന്ന് എഴുതണം. നമുക്കത് മനസ്സിലാവണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് വലുതായിട്ടും വേണ്ട, ഒരുപാട് കട്ടിക്കും വേണ്ട. അതിനുശേഷം ആ ഒരു പേപ്പറ് നമ്മൾ കയ്യിലെടുത്ത് പിടിച്ചിട്ട് ആ എഴുതിയിരിക്കുന്ന ഓം ക്ലീം, ക്ലീം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ്റെ ബീജമന്ത്രമാണ്. അതിലോട്ട് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഒരാഗ്രഹം, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്തൊരു പ്രശ്നവും തല പോകുന്നൊരു വിഷയമാണെങ്കിലും അങ്ങനെയല്ല, നിങ്ങളുടെ ആഗ്രഹം അത് എന്തായാലും ആ ഒരാഗ്രഹം നടന്നു, നിങ്ങളെ ബാധിച്ചിരുന്ന ആ ഒരു പ്രശ്നം നിങ്ങളെ വിട്ടു പോയി എന്നുള്ള രീതിയിൽ അതിൽ നോക്കി ഒരേ ഒരു പ്രാവശ്യം നമ്മൾ പറയുക. പറഞ്ഞതിന് ശേഷം ആ പേപ്പർ ഫോൾഡ് ചെയ്തിട്ട് പറ്റുമെങ്കിൽ അപ്പോൾ തന്നെ വീടിന് വെളിയിൽ പോയി അത് മണ്ണിനകത്ത് ഇട്ട് കളഞ്ഞേക്കുക. ആ ഒരു പേപ്പർ മണ്ണിനകത്ത് നമ്മൾ കുഴിച്ചിടുക. ഇനി മണ്ണിൽ കുഴിച്ചിടാൻ പറ്റാത്തവർ, ചെടിയില്ലാത്തവരൊക്കെ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അലിയിപ്പിച്ചിട്ട് കളഞ്ഞേക്കുക. നിങ്ങളുടെ ആ ഒരു പ്രശ്നം നിങ്ങളെ വിട്ടു പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളത് പരിപൂർണമായിട്ട് നിങ്ങളിവിടെ വിശ്വസിക്കുക തന്നെ വേണം. അതിനോടൊപ്പം ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അന്ന് വൈകിട്ട്, ഇതിപ്പം നിങ്ങൾ വൈകിട്ടാണ് ഈ ഒരു പൂജ ചെയ്യുന്നതെങ്കിലും രാവിലെയാണ് ചെയ്യുന്നതെങ്കിലും അന്നത്തെ ദിവസം സൂര്യ അസ്തമയത്തിന് ശേഷം തുളസി ചുവട്ടിൽ നിങ്ങളൊരു നെയ് ദീപം കൊളുത്തി വെച്ചിട്ട് നിങ്ങൾ എന്ത് ആഗ്രഹമാണോ ആ പേപ്പറിൽ എഴുതി പ്രാർത്ഥിച്ചത് അതേ ആഗ്രഹം നടന്നു കിട്ടിയതിന് തുളസി ദേവിയോടും നന്ദി പറയണം. ഈ രണ്ട് സ്റ്റെപ്പുകളാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു കാര്യത്തിൽ. ഇനി അടുത്ത കാര്യം ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റി കംപ്ലീറ്റ്ലി തൂത്തെറിഞ്ഞ് പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യാൻ ഈച്ച് ആൻഡ് എവരി കോർണിലും ആ ഒരു ദൈവീകത്വം നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഇതിന് ഇന്ന സമയം എന്നൊന്നുമില്ല, ദീപം കൊളുത്തണമെന്നുള്ള യാതൊരു നിർബന്ധങ്ങളുമില്ല. വെള്ളിയാഴ്ച രാവിലെ മുതൽ രാത്രി 12 മണിക്ക് മുൻപ് എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നിങ്ങളിത് ചെയ്താൽ മതി. മറ്റൊന്നുമല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ എത്ര മുറിയുണ്ടോ, എത്ര സ്പേസ് ഉണ്ടോ, ബാത്റൂമും ടോയ്ലറ്റും ഒഴിച്ച് എത്ര സ്പേസ് ഉണ്ടോ, ബാൽക്കണി ഉൾപ്പെടെ അത്രയും സ്പേസിൽ സ്പ്രിങ്കിൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ജലം ഒരു ഗ്ലാസ്സിലെടുക്കുക. എത്രമാത്രം സ്പ്രിങ്കിൾ ചെയ്യാൻ വേണം എന്നുള്ളത് നമുക്കറിയാമല്ലോ. അത്രയും വെള്ളം നമ്മൾ ഒരു ഗ്ലാസ്സിലെടുക്കുക. എടുത്തതിന് ശേഷം ആ ഗ്ലാസ് രണ്ട് കൈയിലും പിടിച്ചിട്ട് ഓം ക്ലീം ശ്രീം നമഃ ഈ ഒരു മന്ത്രം 11 പ്രാവശ്യം ചൊല്ലുക. 11 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മുടെ വലത് കൈയിലെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇതേ മന്ത്രം ഓം ക്ലീം ശ്രീം നമഃ എന്നുള്ളത് വെള്ള ഒരേ ഒരു തവണ എഴുതുക. അതിനുശേഷം നമ്മുടെ വീട് മുഴുവൻ ഈ വെള്ളം നമ്മൾ സ്പ്രിങ്കിൾ ചെയ്യണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മളിത് സ്പ്രിങ്കിൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട് മുഴുവൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം മാത്രം സ്പ്രിങ്കിൾ ചെയ്യണം. കാരണം നമ്മളിത് സ്പ്രിങ്കിൾ ചെയ്തതിന് ശേഷം പിന്നെ വീട് ക്ലീനാക്കാനോ തൂത്തുവാരി തുടയ്ക്കാനോ പോവരുത്. ആദ്യം തന്നെ ഉള്ള ഡസ്റ്റെല്ലാം മാറ്റണം. കിച്ചണാണെങ്കിൽ പാത്രങ്ങളെല്ലാം കഴുകി വെക്കണം. ബെഡ്റൂമിലെ ബെഡൊക്കെ നന്നായിട്ട് വിരിച്ചിടണം. ഹോളിലാണെങ്കിൽ അലങ്കോലപ്പെട്ട് കിടക്കുന്ന സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒതുക്കി വെച്ച് സാധാരണയായിട്ട് നിങ്ങൾ തൂത്തുവാരി തുടയ്ക്കുമല്ലോ, അതുപോലെ തൂത്തുവാരി തുടച്ച് എല്ലാം വൃത്തിയാക്കിയിട്ടതിന് ശേഷം മാത്രം ഈ ഒരു കാര്യം ചെയ്യുക. ഇതിന് ദീപം കത്തിച്ച് വെക്കണം എന്നുള്ള നിർബന്ധങ്ങളൊന്നും തന്നെയില്ല.
അതല്ല, രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ പൂജ ചെയ്ത് ഉടനെ തന്നെ ഇത് ചെയ്തിട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ആയിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട് ദീപം കൊളുത്തണമെന്നുള്ള ആവശ്യങ്ങളൊന്നുമില്ല. എത്ര വെള്ളമുണ്ടോ ആ വെള്ളം മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വീട് മുഴുവൻ സ്പ്രിങ്കിൾ ചെയ്ത് തീർത്താൽ മതിയാവും. വളരെയധികം പോസിറ്റിവിറ്റി നമ്മുടെ വീട്ടിലോട്ട് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു കാര്യത്തിന് സാധിക്കും. പറ്റുന്നവരൊക്കെ ഈ ഒരു കാര്യം ചെയ്യണം. ഇനി ഏകാദശി വ്രതം എടുക്കുന്നവർ ഏകാദശി പാരണ വീഴേണ്ട സമയമെന്ന് പറയുന്നത് ശനിയാഴ്ച രാവിലെ, അതായത് 18-ാം തീയതി രാവിലെ 6:15-നും 10:12-നും ഇടയ്ക്കുള്ള സമയത്താണ് നമ്മൾ ഏകാദശിയുടെ പാരണ വീഴേണ്ടത്. അപ്പോൾ എല്ലാവരും വെള്ളിയാഴ്ച ഈ കാര്യം ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.